അപ്പോൾ ഫ്രണ്ട്സ്, ഈ narabali കേസ് ഞാൻ മൂന്നാല് വീഡിയോ ചെയ്തു. പക്ഷേ ഇനിയും ചെയ്യേണ്ടെന്ന് കരുതിയായിരുന്നു. പക്ഷേ ഇന്നൊരു ചെറിയൊരു വാർത്ത കണ്ടപ്പം ഒന്നുകൂടെ സംസാരിക്കണം എന്ന് തോന്നി. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ആക്രി കച്ചവടം, അതുപോലെ തന്നെ ഒരുപാട് ജോലികൾക്ക് വേണ്ടി വരുന്നുണ്ട്. കൺസ്ട്രക്ഷൻ വർക്ക്, അതുപോലെ ഒരുപാട് ജോലികൾക്ക് വേണ്ടി. കൂടുതലും ഈ ആക്രി, അതുപോലുള്ള ഈ പേപ്പർ എടുക്കാനും അതുപോലെ ആക്രി പറക്കാനും ഒക്കെ വരുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പം അതിൽ ഇപ്പം ഈ narabali നടന്ന elanthoor ഈ സംഭവം, അതായാലും തമിഴ്നാട്ടിലുള്ള ഒരു സ്ത്രീയാണല്ലോ ഒരു അമ്പത്താറ് കഷ്ണം ആക്കി കൊന്നത്. അപ്പോൾ അത് അറിഞ്ഞിട്ട് ആ സ്ഥലം കാണാൻ വേണ്ടി വന്ന മൂന്ന് സ്ത്രീകൾ, തമിഴ്നാട്ടിൽ നിന്ന് മൂന്ന് സ്ത്രീകളെ ഉണ്ടായി. അപ്പോൾ അതാണ് ന്യൂസിനകത്ത് നമ്മൾ കണ്ടത്. അപ്പം
இது மாதிரி எங்க ஊர்லலாம் இப்படி நாங்க கேள்விப்பட்டதே இல்லை. இங்கதான் இப்ப தான் இப்பதான் கேள்விப்பட்டிருக்கோம். அதுவும் தமிழ்நாட்டுக்காரங்க ஒரு பத்மான்னு சொல்லி ஒரு பொண்ணு, ஒரு பொம்பளையால இப்படி பண்ணிட்டாங்களாம். இப்பதான் சரி பார்க்கணும் அப்படின்னு தான் இங்க வந்திருக்கோம். எங்க ஊர்லலாம் இந்த மாதிரிலாம் நாங்க கேள்விப்பட்டது கூட கிடையாது. narabali அது இதுன்னு. இந்த கேரளால நாங்க பிழைக்க தான் வந்திருக்கோம். கஷ்டப்பட்டு நாங்களும் வியாபாரம் பார்க்குறோம். கஷ்டப்பட்டு நாங்க கஷ்டப்பட்டு வாழ்ந்துட்டு இருக்கோம் எல்லாருமே. இந்த கேரளாக்காரங்க நம்ப முடியாத அளவுக்கு ஒரு சில பேர் இப்படி பண்றதுனாலதான். ஆமா, பயமா பயமா இருக்கு. எல்லா வீடுகளிலும் இப்ப நாங்க சேச்சி சேச்சி ஆக்கடி உண்டோ ஆக்கடி உண்டோன்ட்டு நாங்க கேட்டு போறோம். இப்ப இந்த மாதிரி இருக்கிறாங்க, யாரும் யார் என்ன பண்ணுவாங்க, சாப்பாட்டுல என்ன கொடுப்பாங்க, நம்மள என்ன பண்ணுவாங்க அப்படிங்கிற ஒரு கேள்வியிலே இருக்கோம் எல்லாரும்.
கேரளாக்காரங்க தமிழ்நாட்டுக்கு வந்தாங்கன்னா கேரளாக்காரங்க அவ்வளவு ஒரு மரியாதை கொடுக்குறோம் நாங்க.
இப்படி பண்ணா விடுவாங்களா?
ஒரு சாய கடையில பார்த்தா கூட அவ்வளவு ஒரு மரியாதை நாங்க கொடுக்குறோம்.
கேரளாக்காரங்களுக்கு நாங்க மரியாதை, தமிழ்நாட்டுக்காரங்களுக்கு இந்த மரியாதை இருக்கா இவங்களா?
അവർ പറയുന്ന ഇതാണ്, അവരുടെ നാട്ടിൽ ചെല്ലും, തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ ഒരു മര്യാദ കൊടുക്കും എല്ലാവർക്കും. ഒരു ചായക്കട ചെന്നാലും അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, അവരുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ റെസ്പെക്റ്റ് കൊടുത്ത് ആണ് എല്ലാവരെയും സ്വീകരിക്കുന്നത്. അപ്പോൾ ആ ഒരു റെസ്പെക്റ്റ് അവർക്ക് കേരളത്തിലും കിട്ടിയിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ഇല്ല, അപ്പോൾ പേടിയാണെന്നാണ് പറയുന്നത്. അപ്പം ഏതൊരു വ്യക്തി ആഗ്രഹിക്കുന്നത് സുരക്ഷിതമായിട്ട് ജീവിക്കണമെന്നാണ്. അപ്പം അവർ പറയുന്ന ഇതാണ്. അപ്പം എല്ലാവരും ഇല്ല, അപ്പം കേരളത്തിൽ എല്ലാ ആൾക്കാരും ഇല്ല, എന്നാൽ കുറച്ച് ആൾക്കാർ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന കാരണം അവർക്ക് കേരളത്തിൽ ജോലി ചെയ്യാനും അതുപോലെ തന്നെ ആക്രി പറക്കാൻ ഓരോ വീടുകളിലൊക്കെ ആയിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ അത് ഓരോ വീടുകളിൽ ചെല്ലാനും അവർ കൊടുക്കുന്ന ഭക്ഷണം പോലും കഴിക്കാറുണ്ട്. അപ്പം നിവൃത്തിയില്ലാത്ത ആൾക്കാരായിരിക്കും ഈ ആക്രി കച്ചവടം അങ്ങനെയുള്ള ജോലികളിലൊക്കെ ഏർപ്പെടുന്നത്. അപ്പോൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പം ഈ ഓരോ ഒത്തിരി ദൂരം നടന്നൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം ഭക്ഷണം വീടുകളിൽ ചെല്ലാനും അവർ കൊടുക്കുന്ന ആഹാരം കഴിക്കാനും ഒക്കെ പേടിയാണെന്നാണ്. അപ്പം നമ്പർ ഇപ്പോൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പം ഇവിടെ ആക്രിയും കാര്യങ്ങളും, ഇപ്പോൾ പേപ്പർ ആയിക്കോട്ടെ, ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്ന ബുക്സും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, അത് അവരുടെ ആ ഒരു പഠിത്തത്തിൻ്റെ ആ ഒരു ഭാഗം കഴിയുമ്പോൾ അല്ലെങ്കിൽ പത്രം പേപ്പറൊക്കെ ആണെങ്കിലും അവരെടുക്കും. അപ്പം ആ ഒരു സമയം കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ കഴിയുമ്പം ഇവരെ കോൾ ചെയ്തിട്ടായിരിക്കും വന്ന് സാധനം എടുക്കാൻ വേണ്ടി ഒരുപാട് നാളത്തെ പരിചയം കൊണ്ടൊക്കെ അങ്ങനെ ഒരു കോൾ ചെയ്തിട്ടൊക്കെ ആയിരിക്കും പറയുന്നത്, വന്ന് സാധനം എടുക്കപ്പോൾ സാധനം ആയിട്ടുണ്ട്, വരുവാണെങ്കിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വിളിക്കുന്നത്. അപ്പം ഒരുപാട് പേരെ വിശ്വാസത്തോടെ വർഷങ്ങളായിട്ട് ഈ ജോലി ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവർ ഓരോ വീട്ടുകാർ വിളിക്കുന്നതനുസരിച്ചാണ് വീട്ടിൽ വീടുകളിൽ ചെന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു തുച്ഛമായ പൈസയെ കിട്ടത്തുള്ളൂ. ഇപ്പം പേപ്പറിനൊക്കെ കിലോയ്ക്ക് തുച്ഛമായ വരെ പൈസ ഇരുപത് രൂപയ്ക്ക് കിട്ടത്തുള്ളൂ. എന്നിരുന്നാലും അവർ വന്നിട്ടാണ് വണ്ടി വിളിച്ച് വന്നിട്ടാണ്. ചിലർ ഉന്തുവണ്ടിയിലൊക്കെ ഉന്തിക്കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. അതുമല്ല ചിലർ പെട്ടിയോട്ടോയിലൊക്കെ. അപ്പോൾ അതും ഉന്തുവണ്ടി കൊണ്ടുവരുന്ന കായികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഡീസൽ, ഇപ്പം ഓട്ടോയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിന് ഡീസൽ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടിട്ടൊക്കെയാണ് അവർ വീടുകൾ വന്നെടുക്കുന്നത്. ഇപ്പം പക്ഷേ ആര് വിളിച്ചാലും പോകത്തില്ല, മലയാളികളെ വിശ്വാസമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം ഒരു രണ്ട് മൂന്ന് പേര് ചെയ്ത പ്രവൃത്തി കാരണം കേരളത്തിലുള്ള എല്ലാവർക്കും അത് ചീത്തപ്പേരായി. ഇപ്പം എസ്പെഷ്യലി pathanamthitta ഉള്ള ആൾക്കാർക്ക്, ഇപ്പം ഞാൻ pathanamthittaക്കാരനാണ്, ഞാനത് എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. അത് നമുക്കെല്ലാം മാനക്കേടുള്ള രീതിയിലാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു തമിഴ്നാട്ടിലെ ആ മൂന്ന് സ്ത്രീകളുടെ ആ ഒരു സംസാരം കേട്ട് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ നമ്മളോട് തന്നെ പുച്ഛം തോന്നുന്ന ഒരു സംഭവമാണ്. അവർ ചെയ്ത ഒരു തെറ്റ് കാരണം ബാക്കിയുള്ള നിരപരാധികൾ പോലും അപരാധികളാ അപരാധികളായിട്ടാണ് മറ്റു ചിലർ കാണുന്നത്. ആ അന്യ ദേശക്കാർ, അത് പുറം സംസ്ഥാനക്കാരൊക്കെ കാണുന്നത് ബാക്കിയുള്ള നിരപരാധികളെ പോലും അപരാധികളായിട്ടാണ്. അപ്പോൾ ആരെയും വിശ്വസിക്കാനൊക്കത്തില്ല. അപ്പം ഈ മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന എല്ലാവരെയും അവർക്ക് ഭയമാണിപ്പോൾ. അപ്പം ഇങ്ങനെയുള്ളവർ ഇപ്പം ഈ ഒരു കൊല നടത്തി, ക്രൂരമായിട്ടുള്ള ഈ കൊല നടത്തി ഇവരെ അതുപോലെ തന്നെ ശിക്ഷിക്കണമെന്നാണ് അവർ. അപ്പം മനസാക്ഷിയുള്ള മനുഷ്യൻ്റെ ജീവന് വില കൽപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും അതേ ചിന്തിക്കത്തുള്ളൂ. അപ്പം ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പം ഇവർക്ക് ശിക്ഷ കൂടിപ്പോയ തൂക്കുകയർ. ഇപ്പോൾ ആളൂരാണ് വന്നിരിക്കുന്നത്, ആളൂർ അഡ്വക്കേറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പഴുതുണ്ടെങ്കിൽ അതിൽ പിടിച്ചു കയറി അവരുടെ അപ്പം തൂക്കുകയറെന്ന് ചിലപ്പം ജീവപര്യന്തമാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയും. അത്രയ്ക്ക് കഴിവും ഉള്ള ഒരു വക്കീലാണ് ആളൂർ എന്ന് പറയുന്നത്. അപ്പം മനുഷ്യൻ്റെ ജീവന് വില കൽപ്പിക്കുന്ന മനസാക്ഷിയുള്ള ഒരു ഓരോ വ്യക്തികൾക്കും വ്യക്തികളും ആഗ്രഹിക്കുന്നത് ഇഞ്ചിഞ്ചായിട്ട് വേദന അനുഭവിച്ച് ക്രൂരമായിട്ട് ഇവരെ എങ്ങനെ കൊന്നു അതുപോലെ തന്നെ മരണം അവർക്കും കിട്ടണമെന്നാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.